നമസ്കാരം, thejas News സ്വാഗതം. കൊച്ചി കോന്തുരുത്തിയിലെ ദലിത് പെൺകുട്ടിയുടെ ആത്മഹത്യയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യം മറച്ചുവെക്കാനുള്ള നീക്കം ഭരണകൂട സംവിധാനങ്ങളുടെ താൽപ്പര്യമാണെന്ന് ദലിത് ആക്ടിവിസ്റ്റ് മൃദുലാദേവി ശശിധരൻ. കഴിഞ്ഞ ജനുവരിയിലാണ് നിരന്തര ലൈംഗിക പീഡനത്തെയും അധ്യാപികയുടെ ജാതി പരാമർശിച്ചുള്ള മാനസിക പീഡനത്തെയും തുടർന്ന് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടി മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി ആത്മഹത്യ ചെയ്തത്.
പൊതുസമൂഹത്തിന്റെ ഒരു പൊതുവായ ഒരു ധാരണയുണ്ട്, ആത്മഹത്യകൾ നടക്കുമ്പോൾ അതൊരു വ്യക്തിയുടെ അപജയവും അതല്ല കൊലപാതകമാണെങ്കിൽ അതിലേക്ക് സമൂഹത്തെ പഴി ചാർത്തുകയും എന്ന് പറയുന്നൊരു സംഭവം, ഒരു സാധ്യത നമ്മളെപ്പോഴും കാണാറുണ്ട്. ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് ആ വ്യക്തി തന്നെ ജീവിച്ചു വളർന്ന സാഹചര്യങ്ങൾ കൊണ്ട് ആ വ്യക്തി ഏതെങ്കിലും അഴുക്കു ചാലിൽ കൂടി നടന്നതാണ്. അപ്പോ അല്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ പലതരം വായനകൾ ആത്മഹത്യയിൽ വരും. അപ്പൊ ഈ ദളിത് കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആത്മഹത്യകൾ എന്ന് പറയുന്നത് അതില് ജാതി അധിഷ്ഠിതമാണ്, ദാരിദ്ര്യത്തിൽ അധിഷ്ഠിതമാണ്, പട്ടിണിയിൽ അധിഷ്ഠിതമായിട്ടുള്ളത് വന്നിട്ടുണ്ട് ആകാം. അങ്ങനെ നിര അല്ലെങ്കിൽ വീടുകൾക്കകത്തെ അന്തഛിദ്രങ്ങൾ, ഇത് എല്ലാ ഫാമിലികളിലും സംഭവിക്കാവുന്നതാണ്, കുടുംബങ്ങളിൽ മാത്രമല്ല. പക്ഷെ ഇതിലേക്ക് ജാതി എന്ന് പറയുന്ന ഒരു ഇതുകൂടി ഒരു സംഭവം കൂടി കടന്നു വരുമ്പോഴാണ് ഇത് മറ്റൊരു തരത്തിലേക്ക് ഇതിന്റെ സാധ്യത ഇത് വളരെയധികം പ്രശ്നവൽക്കരിക്കപ്പെടുന്നത്. എന്നാൽ ജാതിയാണ് എന്ന് അഡ്രസ്സ് ചെയ്യാത്തിടത്തോളം കാലം, ഇതിന്മേൽ ജാതി എന്ന് പറയുന്ന ഒരു വസ്തുതയുണ്ട് എന്ന് അഡ്രസ് ചെയ്യാത്തിടത്തോളം കാലം ഇതിനെ നമുക്ക് ഇപ്പൊ ജാതിയോട് അടിസ്ഥാനപ്പെടുത്തി വരുന്ന മരണങ്ങളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അതിന്റെ മേലുള്ള ഇന്ത്യ ഇന്ത്യയിലെ ജുഡീഷ്യറി കൊടുക്കുന്ന നിയമവ്യവസ്ഥകൾ വളരെ കടുത്തതായിരിക്കും. പ്രത്യേകിച്ചും പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയാവുകയും പിന്നെ അധ്യാപകരാല് മാനസികമായി മുറിവേറ്റപ്പെട്ടിട്ടുള്ള ഇത്തരം കേസുകളൊക്കെ ആകുമ്പോൾ അത് വളരെയധികം ശക്തമായ രീതിയിൽ അതിന്റെ നിയമ നടപടികൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ആ രീതിയിലല്ലാത്ത തരത്തിലുള്ള മൂടിവെക്കലുകൾ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ജാതി, ജാതിക്കൊല അല്ലെങ്കിൽ ജാതി ഇത് കാസ്റ്റ് ബേസ്ഡ് മർഡറുകളില്ല എന്ന് സ്ഥാപിക്കാനായിരിക്കും അതാത് കാലങ്ങളിലെ സർക്കാരുകൾക്ക് എപ്പോഴും താല്പര്യം. അപ്പൊ അതിനനുസരിച്ചുള്ള രുചികരമായ കഥകൾ പുറത്തുവിടുന്നതായിരിക്കും മാധ്യമങ്ങൾക്കും, കാരണം അവരുടെ ഒക്കെയും മുകളിലെ നിയന്ത്രണങ്ങളുള്ളതാണ്. അപ്പം അത്തരം ജാതി കൊലകൾ നടക്കാത്ത ഒരു മനോമോഹന സംസ്ഥാനമായിട്ട് കേരളത്തെ വാഴ്ത്തുക എന്നൊരു ഇതുണ്ട്. അപ്പം പട്ടിണിയായാലും ദാരിദ്ര്യമായാലും ജാതി അധിഷ്ഠിത പീഡനങ്ങളും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ദളിത് സമൂഹങ്ങൾ ഇപ്പോൾ അതിൽ നിന്നുമൊക്കെ വളരെ സുരക്ഷിതരായിട്ട് നീങ്ങുന്നു എന്ന് കാണിക്കേണ്ട ഒരു അവസ്ഥ എല്ലാ ഭരണ സംവിധാനങ്ങൾക്കും ഉണ്ട്. അത്തരം കാര്യങ്ങളിലാണ് യഥാർത്ഥ വസ്തുതകൾ മറയ്ക്കപ്പെട്ടു പോകുന്നത്. സാമൂഹിക ബഹിഷ്കരണവും ഒറ്റപ്പെടലും നടത്തുന്ന ഇടങ്ങളായിരിക്കും മിക്കവാറും ഈ ദളിത് വിഭാഗക്കാർ താമസിക്കുന്ന ഇടങ്ങൾ. അപ്പൊ അത്തരത്തിലുള്ള ഒരു സപ്പോർട്ട് ഉണ്ടാകാതെ വരുന്നത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ മറ്റാരും അറിയപ്പെടാതെ പോകുന്നത്.
അതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങളിലേക്ക് പരാതിയുമായി കടന്നു വരുന്ന മാതാപിതാക്കളുടെ പ്രസ്താവനകളെ അതിവൈകാരികമായി കണ്ടുകൊണ്ട് അതിലത്ര വലിയ കഴമ്പില്ലാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇപ്പൊ പോലും ഞാനും ഈ ഇപ്പോഴും ഞാനൊരു കാര്യം പറയുന്നത്, നമുക്ക് ഈ പറയപ്പെടുന്ന അധ്യാപകർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ബിജു എന്ന് പറയുന്ന വ്യക്തിക്ക് പറയേണ്ടത് എന്ത് കേൾക്കേണ്ടതുണ്ട്. അപ്പോഴും അതിലൊക്കെയും പരമപ്രധാനമായി ഈ പെൺകുട്ടിയുടെ മരണമൊഴി, മരണത്തിൽ ആത്മഹത്യ ചെയ്യാനുള്ളതിൽ വന്നിരിക്കുന്ന പേരുണ്ട്. ആ പേര് ആ കുട്ടി വെറുതെ മറ്റൊരാളുടെ പേരല്ല എഴുതിയിരിക്കുന്നത്, അധ്യാപികയുടെ പേര് അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള എന്ത് പ്രവർത്തനമാണ് അധ്യാപികയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന് സ്കൂൾ അധികൃതരുടെ കൂടെ ഇടപെടലോടുകൂടി രംഗത്ത് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്.